അഴിമതിക്കെതിരെ സംസാരിച്ച് രണ്ട് സംസ്ഥാനങ്ങളിൽ അധികാരം പിടിച്ചെടുത്ത ആം ആദ്മി പാർട്ടി പക്ഷേ ഇപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ്. രണ്ട് പ്രമുഖ നേതാക്കൾ ഇതിനോടകം തന്നെ ജയിലിലാണ്. ഇപ്പോൾ ദേശീയ നേതാവ് അരവിന്ദ് കെജ്രിവാളിന്റെ തലക്ക് മുകളിൽ അറസ്റ്റ് എന്ന വാൾ ആടി നിൽക്കുകയാണ്. ഏത് നിമിഷവും അത് തലയിലേക്ക് പതിച്ചേക്കാം എന്നുള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ജനുവരി 3-ാം തീയതി ED ഓഫീസിൽ ഹാജരാകാൻ അദ്ദേഹത്തിന് മൂന്നാമതും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. കെജ്രിവാളിനെതിരെയുള്ള ഈ നീക്കം രാഷ്ട്രീയമായ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് ആം ആദ്മി പാർട്ടി. താൻ ഏത് നിമിഷവും അകത്താകാൻ പോവുകയാണ് എന്നുള്ള സൂചന കെജ്രിവാളിന് ഉള്ളതുകൊണ്ട് തന്നെ ആര് പ്രധാനമന്ത്രിയായി കാണാൻ ആഗ്രഹിച്ചാലും ഒരുപക്ഷെ തനിക്ക് മുഖ്യമന്ത്രിയായി തുടരാൻ പോലും സാധിക്കില്ല എന്നുള്ള കാര്യം കെജ്രിവാൾ ഉൾക്കൊണ്ടു തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാവണം ഇപ്പോൾ കെജ്രിവാളിന്റെ നിലപാടിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുകയാണ്. പ്രതിപക്ഷ സഖ്യത്തിന്റെ യോഗത്തിൽ മമതാ ബാനർജി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പേര് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്കായി മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ രണ്ടാമതൊന്നും ആലോചിക്കാതെ കെജ്രിവാൾ അതിനെ അംഗീകരിച്ചിരുന്നു. എങ്ങനെയെങ്കിലും 6 മാസത്തേക്ക്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ഇഡിക്ക് മുമ്പാകെ ഹാജരാകാതിരിക്കുവാനാണ് കെജ്രിവാൾ ശ്രമിക്കുന്നത്. ഡൽഹി ഗവൺമെന്റിന്റെ പുതിയ എക്സൈസ് നയം കാരണം സാമ്പത്തിക അഴിമതിയെക്കുറിച്ച് 2022 ജൂലൈ 22-നാണ് ലഫ്റ്റനന്റ് ഗവർണർ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ രണ്ടാമനായ മനീഷ് സിസോദിയയുടെ അറസ്റ്റ് ഉണ്ടാവുന്നത്. അതിനുശേഷം 1.5 വർഷങ്ങൾക്ക് ശേഷമാണ് ആം ആദ്മിയുടെ മറ്റൊരു നേതാവായ സഞ്ജയ് സിംഗ് അറസ്റ്റിലാവുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അടുത്ത ഇര അരവിന്ദ് കെജ്രിവാളാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താൽ ആം ആദ്മി പാർട്ടിയുടെ ഭാവി തന്നെ ശിഥിലമാകാൻ സാധ്യതയുണ്ട്. ഒരു സുപ്രഭാതത്തിൽ പൊങ്ങി വന്ന പാർട്ടിയായ ആം ആദ്മി പാർട്ടി അതിന്റെ അസ്തമയത്തിന്റെ സൂചനകൾ ഇപ്പോൾ കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ്.